വേദികയാണ് സീരിയലിന്റെ പേര്.
യെസ്, അത് രണ്ടും ഒന്നിനല്ലേ? നമ്മൾ ജീവിച്ചുകൊണ്ടല്ലേ നമ്മൾ അഭിനയിക്കുന്നത്. മാറിപ്പോയത് ഒരു ചെറിയ തെറ്റല്ലേ? ക്ഷമിക്കില്ലേ? ഓക്കെ,
സോ ആക്ച്വലി സാധാരണ എവിടെ പോയാലും എൻ്റെ ഒറിജിനൽ പേര് ആരും പറയാറില്ല, എല്ലാവരും എന്നെ വേദിക എന്നാണ് വിളിക്കുന്നത്. സോ ഇത് ഞാൻ ഫുൾ ഓൺ കോംപ്ലിമെൻ്റ് ആയിട്ട് എടുക്കുന്നു. Thank you so much.
വെള്ളി മനസ്സിലായില്ല, അഡ്ജസ്റ്റ് ചെയ്തു. ഓക്കെ, അപ്പോൾ welcome to അർപ്പണ രണ്ടുപേർക്കും. അതാ.
Thank you, thank you.
So നിങ്ങൾ രണ്ടുപേരും നിങ്ങളെ പറ്റി ഞങ്ങൾക്ക് വ്യക്തമായിട്ട് കുറച്ചധികം പറയാനുണ്ട്. ഞാൻ പറയുന്നതിനെക്കാട്ടിലും ഭംഗിയാവാൻ നിങ്ങൾ വർഷങ്ങളുടെ എക്സ്പീരിയൻസ് ആണ് TV ഇൻഡസ്ട്രിയിൽ അല്ലേ? രണ്ടുപേരും നിങ്ങൾ ഫാഷൻ ഈ മിസ്റ്റർ ഇന്ത്യ കോൺടെസ്റ്റിലൊക്കെ പാർട്ടിസിപ്പൻറ്റ് ആയിരുന്നു. നിങ്ങൾ രണ്ടുപേരും ഓണ്ടർപ്രണേഴ്സ് ആണ്. സോ അത് നിങ്ങളൊന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്താൽ ഞങ്ങൾക്ക് കുറച്ചും കൂടെ ഭംഗിയായിരിക്കും അല്ലേ? കേൾക്കാല്ലേ അവരെ?
ഗുഡ് ഈവനിങ്, നമസ്കാരം.
ഗുഡ് ഈവനിങ് എല്ലാവർക്കും. ഇവിടെ വന്ന് ആക്ച്വലി രഞ്ജു വിളിച്ചതാണ്. ആൻഡ് ക്ഷേത്രയിൽ ഒരു വലിയ നല്ലൊരു കാര്യമാണ് നടക്കുന്നത്. പണ്ട് ഞങ്ങളുടെ സമയത്തൊക്കെ എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഇത് തിരിച്ചറിയാൻ, ഞങ്ങളുടെ ടാലൻറ്റ് തിരിച്ചറിഞ്ഞിട്ട് അത് പറഞ്ഞു വരുമ്പോഴേക്ക് സമയം പാതി തീർന്നിട്ടുണ്ടാവും. പക്ഷെ ഇപ്പോഴത്തെ പേരൻസിന് ഒരു ബിഗ് സല്യൂട്ടാണ്. Because അവർ ചെറിയ പ്രായത്തിൽ തന്നെ പിള്ളേരുടെ ടാലൻറ്റ് കണ്ട് അവരെ ആ ഒരു സെക്ടർ, അത് സ്പോർട്സ് ആയാലും ഡാൻസ് ആയാലും ആക്ടിങ് ആയാലും ഏതൊരു മേഖലയായാലും ഫുൾ ഓൺ ആയിട്ട് അവർ സപ്പോർട്ട് ചെയ്യുന്ന ഒരു പേരൻസ് ആണ് ഇപ്പോൾ എല്ലാവരും ഇപ്പം നമ്മളുടെ ഈ ജനറേഷനിൽ കാണുന്നത്. And I am so happy. ഇപ്പോഴേ അത് അവരെ ഓരോ കുട്ടികളുടെ സ്കിൽസിനെ ഡെവലപ്പ് ചെയ്യാൻ ഇത്രയും സപ്പോർട്ടീവായിട്ടുള്ള പേരൻസ് മാത്രമല്ല, ഇപ്പോഴത്തെ ഹസ്ബൻഡുമാരും ഒക്കെ ഭയങ്കര സപ്പോർട്ടീവാണ് അല്ലേ? ഒരു ഓളമില്ലല്ലോ. ഓക്കെ, ഇനി അബൌട്ട് മനീഷ് ഞാൻ പറയാൻ ഉദ്ദേശിക്കുമെങ്കിൽ
ആക്ച്വലി എനിക്ക് സ്പെഷ്യൽ മെൻഷൻ പറയാനുണ്ട്. ഇവിടെ എല്ലാവർക്കും thanks പറയണേ. ഞാൻ സ്പെഷ്യൽ മെൻഷൻ ഇവിടുത്തെ ക്ഷേത്രത്തെ ക്രൂ മെമ്പേഴ്സ് അല്ല, അത് ഇത്ര നല്ല പുട്ടപ്പ് ചെയ്ത് ഷോവിന് വേണ്ടി എല്ലാവർക്കും thank you, thanks a lot.
Actually ഭയങ്കര കൂട്ടായ്മയാണ് ഇവിടെ കാണാൻ പറ്റിയത് കേട്ടോ രഞ്ജു. അത് നിന്റെ ഒരു നല്ല മനസ്സിൻ്റെ തന്നെയാണ് ഈ കൂട്ടായ്മ കാണാൻ പറ്റുന്നത്.
Seriously, seriously.
കാരണം നമുക്ക് ഒരു റിലേഷൻഷിപ്പ് കുറച്ച് നാളത്തേക്ക്, ഇപ്പൊ ഞങ്ങളായെങ്കിൽ ഡാൻസിങ് സ്റ്റാറിൽ നിന്നാണ് ഞങ്ങളുടെ ഒരു ബന്ധം തുടങ്ങുന്നത്. രഞ്ജു ഭയങ്കര ഒരു സോഫ്റ്റ് ഹാർട്ടഡ് ആണ്. അത് ഓരോ റിലേഷൻ ഡെവലപ്പ് ചെയ്യുകയും അത് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുവരിക എന്ന് പറയുന്നത് ഈസി അല്ല. ഇവിടെ ഇത്രം പേരൻസും ഇത്രം കുട്ടികളും ഇത്രം പേര് ഇത്രം യുണൈറ്റ് ആയിട്ട് നിൽക്കുന്നുണ്ടെങ്കിൽ അത് ഒരു രഞ്ജുവിൻ്റെ ഒരു നല്ലൊരു സ്കിൽ തന്നെയാണ്. I should appreciate that. About us, എൻ്റെ കാര്യം എനിക്ക് തോന്നുന്നു കുറച്ച് പേർക്കേ അറിയത്തുള്ളൂ. ഞാൻ ഈ ഗുജറാത്തിൽ നിന്നാണ് വന്നത് കേട്ടോ. ഗുജറാത്തിലെ ഒരു മലയാളി കുട്ടിയാണ്. ആൻഡ് എൻ്റെ പേരൻസിന് എനിക്ക് ആക്ടിങ് താല്പര്യമാണെന്ന് പറഞ്ഞു കഴിഞ്ഞ ശേഷം അവർ ഫുൾ കട്ടയ്ക്ക് നിന്ന ഒരു പേരൻസ് ആണ് എൻ്റെ. അപ്പോൾ ആ ഒരു സപ്പോർട്ട് ആഫ്റ്റർ മാരേജ് എനിക്ക് കിട്ടുമെന്ന് ഭയങ്കര ഒരു പേടിയായിരുന്നു. അത് കാരണം ഞാൻ മാരേജ് കുറച്ച് ഡിലേ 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 ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ബട്ട് എനിക്ക് കിട്ടിയ ഹസ്ബൻഡ് എന്ന് പറഞ്ഞാൽ മനേഷ് is A കട്ട supporter, is a very supportive man. ഞാൻ ഇന്ന് ആഫ്റ്റർ മാരേജ് ആണ് എനിക്ക് തോന്നുന്നു ഈ വേദിക ഇങ്ങനെ തിളങ്ങി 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 വരാൻ ഒരാൾ മനേഷ് തന്നെയാണ് കേട്ടോ. അത് ഈവൻ ലുക്കായാലും എന്തൊരു കാര്യത്തിലായാലും ഹീസ് വെരി സപ്പോർട്ടീവ്. അങ്ങനെ ഒരു സപ്പോർട്ടീവ് ഹസ്ബൻഡ് എല്ലാവർക്കും കിട്ടട്ടെ. ഫ്യൂച്ചറിൽ ഉള്ള ഹസ്ബൻഡ്സും എല്ലാം സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ അങ്ങനെ കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. Thank you so much.
Thank you, thank you.
Thank you so much. ഇപ്പൊ പറഞ്ഞ വാക്കുകൾ പൊന്നു വിലയുള്ള വാക്കുകളാണ്. എല്ലാ ഭർത്താക്കന്മാരും കേട്ടിരിക്കുമെന്ന് വിചാരിക്കുന്നു. ഓക്കെ, അപ്പൊ ഇവരെ നമുക്ക് ആദരിക്കാൻ വേണ്ടിയിട്ട് അപ്പ പ്ലീസ് ഒന്ന് വരൂ. ഇവരെ നമ്മൾ ഇങ്ങനെ തന്നെ വിടണോ? എന്തെങ്കിലും പെർഫോമൻസ് എന്തെങ്കിലും ആവശ്യമുണ്ടോ? എല്ലാവർക്കും പാട്ട് പാടുമോ? രണ്ടുപേരിൽ ആരെങ്കിലും ഹിന്ദി സോങ്, ഹിന്ദി പാട്ട്? ഓക്കെ,
ഒരു മാസ് പാട്ട് സൽമാൻ ഖാൻ്റെ ആയിക്കോട്ടെ, മനുഷ്യേട്ടൻ്റെ ഭയങ്കര ആഗ്രഹമാണ്.
സൽമാൻ ഖാന്റെ മാസ് പാട്ട്. മറ്റേ ഇതുണ്ടോ ബോഡി ഷോ? ഇല്ല അല്ലേ? ഓക്കെ.